നമസ്കാരം. ഇരുപത്തിയേഴാം തീയതി കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചരിത്രം വഴിമാറുന്ന ഒരു മുഹൂർത്തമായി മാറുകയാണ്. പ്രത്യേകിച്ച് അത് എമ്പുരാൻ്റെ റിലീസിങ്, ഒരു സിനിമയുടെ രണ്ടാം ഭാഗം റിലീസ് ചെയ്യുന്നത് ഇത്രമാത്രം താല്പര്യത്തോടെ ജനം കാത്തിരുന്ന് കാണുക എന്ന് പറയുമ്പോൾ അത് അത്ഭുതം നിറഞ്ഞ ഒരു കാര്യമായി മാറുന്നു. ലൂസിഫറിന് ശേഷം എമ്പുരാൻ എപ്പോഴാണ് റിലീസ് ചെയ്യുക എന്നുള്ള തരത്തിൽ വാർത്തകൾ പലപ്പോഴായി നിറഞ്ഞിരുന്നു. എന്നാണ് ഷൂട്ടിംഗ് തീരുക, എന്നത്തേക്ക് റിലീസ് ചെയ്യും, അങ്ങനെ പലതവണ തിയേറ്ററുകളിലേക്ക് ഈ ആളുകളുടെ എൻക്വയറി വരികയും പലതവണ ഇത്തരത്തിലുള്ള ലൂസി എമ്പുരാൻ്റെ റിലീസിങ് മാറ്റിവെച്ചു എന്ന് കേട്ടപ്പോൾ വലിയ തോതിൽ അക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്ത മലയാളികൾക്ക് മുന്നിലേക്കാണ് ഇരുപത്തിയേഴാം തീയതി എമ്പുരാൻ പറന്നിറങ്ങുന്നത്. അതും വലിയ ചരിത്ര നേട്ടമായ ഒരുപാട് ചരിത്ര വിസ്മയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ ഒരു സിനിമ പുറത്തിറങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും അധികം സവിശേഷമായ കാര്യം. അതായത് ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബുക്കിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏകദേശം ആറ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എൺപത് ടിക്കറ്റുകളാണ് ഈ എമ്പുരാൻ്റെത് വിറ്റുപോയിരിക്കുന്നത്. അത് ഒരു ചരിത്ര നേട്ടമാണ്. ഇതിനു മുൻപ് കൽക്കി എന്ന സിനിമയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. അന്ന് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി സംതിങ് ടിക്കറ്റുകളാണ് ആ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിറ്റുപോയത്. എങ്കിൽ അതിൻ്റെ ഇരട്ടിയിലേക്ക് അല്ലെങ്കിൽ ഇരട്ടിയിലധികം ടിക്കറ്റുകളാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എമ്പുരാൻ്റേതായി വിറ്റുപോയിട്ടുള്ളത്. മാത്രവുമല്ല, ഈ പ്രധാനപ്പെട്ട തിയേറ്ററുകളിലൊക്കെ എമ്പുരാൻ റിലീസ് ചെയ്യുന്ന ദിവസം മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിലൊന്നും മറ്റു സിനിമകൾ പ്രദർശിപ്പിക്കുന്നില്ല എന്ന പ്രത്യേകതയും എടുത്തു കാണിക്കേണ്ടതാണ്. മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിലൊക്കെ പതിനാറും പതിനെട്ടും ഷോകൾ നടത്തുന്ന, പിന്നെ എമ്പുരാൻ്റെ പതിനെട്ട് ഷോയൊക്കെ നടത്തുന്ന ചില തിയേറ്ററുകളുണ്ട് എന്നത് എടുത്തു പറയേണ്ടതാണ്. അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ട് മാത്രമാണ് ഇപ്പോൾ ഈ തിയേറ്ററുകൾ ബുക്കിംഗ്, അതായത് സിനിമകൾ ഷോകൾ നടത്താനായിട്ട് ഏറ്റെടുത്തിരി കരാറെടുത്തിരിക്കുന്നത് എന്നും കേൾക്കുന്നു. എന്നിട്ടും തിയേറ്ററിന് വേണ്ടിയുള്ള പരക്കം പാച്ചിലാണ് ആളുകൾ. അത് ആയിരവും ആയിരത്തഞ്ഞൂറും രൂപയ്ക്ക് ബ്ലാക്ക് ടിക്കറ്റുകൾ മാർക്കറ്റിൽ വിറ്റുപോകാനുള്ള സാധ്യത, അതായത് മാർക്കറ്റിലേക്ക് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വരെ ബ്ലാക്ക് ടിക്കറ്റുകൾ വിറ്റുപോകുന്നു എന്നുള്ള വാർത്തകൾ നിറയുന്നു. അങ്ങനെ എന്തുകൊണ്ടും ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞ ഒരു സിനിമയായി മാറുകയാണ് എമ്പുരാൻ. ഒരു മലയാളത്തിലെ ഒരു നടൻ ഇത്രമാത്രം പ്രാധാന്യത്തോടെ ഒരു സിനിമ ചെയ്യുന്നത് ലോക സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു ചരിത്രമായി മാറുകയാണ്. പല സിനിമകൾക്കും രണ്ടാം ഭാഗം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രമാത്രം കാത്തിരുന്ന് ആളുകൾ ശ്രദ്ധയോടെ കാത്തിരുന്ന കാണാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്ന ഒരു സിനിമ ചിലപ്പോൾ ഇത് ആദ്യമായിരിക്കും. മലയാളത്തിലെന്നല്ല, ഇന്ത്യൻ സിനിമയുടെ തന്നെ ചരിത്രത്തിലേക്ക് ഒരു ആദ്യ സിനിമയായി ഈ എമ്പുരാൻ മാറുകയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. അത് മോഹൻലാൽ എന്ന ഒരു നടൻ്റെ വൈദഗ്ധ്യം അല്ലെങ്കിൽ നടൻ്റെ നടന വിസ്മയം കാണുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്രയും ആളുകൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ഈ ഇരുപത്തിയേഴാം തീയതിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് അങ്ങനെ ദിവസങ്ങൾ നീണ്ടുപോകുമ്പോൾ അഞ്ചാം തീയതി ആറാം തീയതി വരെ ഫുൾ ബുക്ക് ടിക്കറ്റുകളും ബുക്കിംഗായ തിയേറ്ററുകളുണ്ട് എന്ന് തിയേറ്റർ ഉടമകൾ തന്നെ ഇപ്പോൾ പറയുകയാണ്. എന്ത് അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഒരു വിസ്മയ ചിത്രമായി ഇത് മാറുന്നു. മാത്രവുമല്ല, ഇതിന് റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ഇതിൻ്റെ നിർമ്മാതാക്കളായ ഇപ്പോൾ വിതരണം ഏറ്റെടുത്തിരിക്കുന്ന ആ, ഗോകുലം ആ, ഫിലിംസിനും അതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാതാക്കൾക്കുമൊക്കെ വലിയ തോതിൽ ആശങ്കയുണ്ടായിരുന്നു. ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയോളമൊക്കെയാണ് ബഡ്ജറ്റ് പറയുന്നത്, പുറത്തു പറയുന്നത്. എന്നാൽ ഇതിൻ്റെ നിർമ്മാതാക്കൾ അതിൻ്റെ ബഡ്ജറ്റിനെ കുറിച്ച് പുറത്തു പറയുന്നില്ല, അതിൻ്റെ നിർ- സംവിധായകനും അതിനെ അതിൻ്റെ ബഡ്ജറ്റിനെ കുറിച്ച് പുറത്തു പറയുന്നില്ല. എന്നാലും ഇരുപത് ഇരുന്നൂറ് കോടിക്ക് മുകളിലാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്നത് ഏഹ്, ആ, സാധാ പൊതുവെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആ ഈ ഇരുന്നൂറ് കോടി രൂപ എങ്ങനെ തിരിച്ചു പിടിക്കും എന്നുള്ള ഒരു വലിയ ആശങ്ക ഇതിൻ്റെ നിർമ്മാതാക്കൾക്കുണ്ടായിരുന്നുവെങ്കിൽ ആ ആശങ്കയ്ക്കൊക്കെ ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. ഏകദേശം അതിൻ്റെ പകുതിയോളം ഇപ്പോൾ ബുക്കിംഗ് സമയത്ത് തന്നെ വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വിസ്മയകരമായ കാര്യം. അങ്ങനെ എന്തുകൊണ്ടും വിസ്മയം തീർക്കാൻ, എന്തുകൊണ്ടും ചരിത്രത്തിൻ്റെ ഭാഗമായി മാറാൻ ഈ ഇരുപത്തിയേഴാം തീയതി എമ്പുരാൻ എത്തുകയാണ്.